എല്ലാവരുടെയും അറിവിലേക്കായി ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ജി എസ് ടിയിലെ പുതിയ റേറ്റ് ആപ്ലിക്കബിൾ ആകുന്നത്. വെറും രണ്ട് രാത്രികൾ മാത്രം. വളരെ സിമ്പിളായിട്ട് ഞാൻ റേറ്റിൻ്റെ വ്യത്യാസം ഏതൊക്കെ ഐറ്റത്തിനാണ് വരുന്നതെന്ന് ഒന്നുകൂടി പറയാം. കാർഷിക ഉപകരണങ്ങൾ പന്ത്രണ്ട് ശതമാനം പതിനെട്ട് ശതമാനത്തിൽ കിടന്നതെല്ലാം അഞ്ച് ശതമാനത്തിലേക്ക് വരികയാണ്. അതുപോലെ ഫുഡ് ഐറ്റംസ് പതിനെട്ട് പന്ത്രണ്ട് ശതമാനത്തിൽ കിടന്നത് അഞ്ച് ശതമാനത്തിലേക്ക് വരും. കൂടാതെ നിത്യോപയോഗ സാധനങ്ങൾ, കിച്ചണിലും മറ്റും ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇതെല്ലാം പതിനെട്ട് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് വരും. ഇതാണ് ഒരു കാതലായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അതായത് സാധാരണക്കാർക്ക് ഏറ്റവും ഗുണപരമാകുന്ന രീതിയിൽ തന്നെയാണ് ഗവൺമെൻറ് റേറ്റ് കുറച്ചിട്ടുള്ളത്. പിന്നെ ഗോൾഡിൻ്റെ കാര്യത്തിൽ റേറ്റിന് വ്യത്യാസമില്ല, ത്രീ പെർസെൻറ്റേജ് തന്നെ. കൂടാതെ ഹോട്ടൽ മേഖലയിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് കോമ്പോസിഷൻ ഉണ്ട്, അതിനും മാറ്റമില്ല, two point five C G S T, two point five S G S T. പിന്നെയുള്ള സർവീസ് സെക്ടറിലാണ് സിക്സ് പെർസെൻറ്റേജ് കോമ്പോസിഷൻ ഓപ്ഷൻ ഉണ്ട്, അതിനും മാറ്റമില്ല, three percentage C G S T, three percentage S G S T. അപ്പോൾ ഇതാണ് ഒരു പ്രധാനമായിട്ട് പറയാനുള്ളത്. അതുപോലെ കോമ്പോസിഷൻ ഡീലേഴ്സ് ഒന്നര കോടി വരെ ചെയ്യുന്നവർക്ക് ടാക്സ് റേറ്റിന് വ്യത്യാസമില്ല, point five zero point five C G S T, point five S G S T. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ടാലി പ്രൈമിലാണെങ്കിൽ ഡേറ്റ് വിത്ത് ഓരോ ഐറ്റത്തിനും വിത്ത് എഫക്റ്റ് ഫ്രം ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളുടെ ഐറ്റംസിനെ ഗ്രൂപ്പായിട്ട് സെലക്ട് ചെയ്ത് ഒരുമിച്ച് റേറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നല്ല മനസ്സിലാക്കി മാത്രമേ എല്ലാവരും റേറ്റ് ചേഞ്ച് ചെയ്യാവുള്ളൂ. അല്ല നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നിലവിൽ ചെയ്തിരിക്കുന്ന എല്ലാ ബില്ലുകളെയും അത് ബാധിക്കും. ഈ സാമ്പത്തിക വർഷം നിങ്ങൾ ഇതുവരെ അടിച്ചിരിക്കുന്ന എല്ലാ ബില്ലുകളിലും റേറ്റിന് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് ചെയ്യുക.